السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس بن مالك رضي الله عنه قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من العجز والكسل وأعوذ بك من الكسوة والغفلة والعيلة والذلة. رواه ابن حبان وصححه الشيخ محمد നാസിറുദ്ദീൻ അൽബാനി റഹ്മഹുല്ലാ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിലെ വളരെ ശ്രദ്ധേയമായ ചില പദപ്രയോഗങ്ങളും ആശയഗാംഭീര്യമുള്ള ദുആയിലെ ഭാഗങ്ങളുമാണ് നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ള ഒരവസ്ഥയാണ് മാനം എന്നുള്ളത്. അഭിമാനം ക്ഷതപ്പെട്ട് ജീവിക്കാൻ ഒരാളും ആഗ്രഹിക്കുന്നില്ല. മാനഹാനി ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് സംരക്ഷിക്കുക എന്നുള്ളത് സ്വയവും മറ്റുള്ളവരാലും ഒക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. വേറൊരാളുടെ അപമാ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന ഒന്നും ഒരാളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. എന്നാലും അവിചാരിതമായി, അപ്രതീക്ഷിതമായി, അകാരണമായി ഒക്കെ സംഭവിച്ചു പോകാം. മാനം കെട്ടാൽ പിന്നെന്ത് എന്നുള്ളതാണ് പല ആളുകളുടെയും ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് കൂട്ട ആത്മഹത്യകളൊക്കെ പലപ്പോഴും നടക്കാറുള്ളത്. സാമ്പത്തികമായി, ശാരീരികമായി, രോഗം കാരണമായി ഇനി ഒന്നുമില്ല, ആകെ നിരാശപ്പെട്ട് കഴിഞ്ഞ് മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടാനില്ല, പറയാനില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവരെന്താണ് കരുതുക, ഞാൻ ആകെ മാനം കെട്ടില്ലേ, ഞങ്ങളുടെ കുടുംബം ആകെ ഫലായത്തിലായില്ലേ എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന കാര്യങ്ങളിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ദുആയിലെ പദപ്രയോഗങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. വേറൊരാളുടെ അഭിമാനത്തിന് സംരക്ഷണം നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് നമുക്ക് കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഹിജ്ജ മാസം ഒൻപതിന് യൗമ അറഫ എന്നാണ് പറയാ. അന്ന് അറഫയിൽ ചേർന്ന പ്രസംഗത്തിൽ ഹജ്ജത്തുൽ വദാഇൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായ ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ഈ പ്രാവശ്യം സൗദിയിൽ അറിയപ്പെടുന്ന ഡോക്ടർ മാഹിൽ മഅൈക്കിലിയാണ് അത് നിർവഹിക്കപ്പെടുക. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞത് ഫി ഖുത്ബത്തി നെഹർ, നെഹർ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ ഒൻപതിന് പറയുന്ന പേരാണ്. ഫി ഹജ്ജത്തുൽ വദാ ഇന്ന ദിമാഅക്കും വ അംവാലുക്കും.
വഅറാദുക്കും ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ രക്തവും സമ്പാദ്യവും അഭിമാനവും ഒക്കെ പവിത്രമാക്കപ്പെട്ടതാണ്. എന്നിട്ട് റസൂൽ പറയാ, ഏതുപോലെ കഹുറുമത്തി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിനേക്കാൾ, ഈ ദിവസത്തെ പോലെ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ മാസത്തിലെ ഒൻപത് യൗമ അറഫയേക്കാൾ. എന്തൊരു അഭിമാനമുള്ള, മെലിഞ്ഞു ഉണങ്ങി ക്ഷീണിച്ച് അവശരായി തലമുടിയൊക്കെ പാറി പറന്ന് അല്ലെങ്കിലൊക്കെ പ്രയാസപ്പെട്ടിട്ട് ആ അറഫയിൽ എത്തുന്ന തൻ്റെ അടിമകളെ നോക്കി റസൂ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയത്തില്ലേ മലക്കുകളോട്, കണ്ടോ എൻ്റെ അടിമകൾ വന്നിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെ അടിമകളെ നിങ്ങൾ ചോദിക്കുക, ചോദിക്കുന്നത് ഞാൻ തരാം. അങ്ങനെ പറയുന്ന ആ ദിവസത്തേക്കാൾ. അതുപോലെ തന്നെ ഫി ഷഹരിക്കും ഹാദ, ഈ മാസത്തേക്കാൾ, ദുൽഹിജ്ജ മാസത്തേക്കാൾ, വഫി ബലദിക്കും ഹാദ, ഈ രാജ്യത്തേക്കാൾ, ഒക്കെ ഈ മദീനയും ഒക്കെ അടങ്ങുന്ന സൗദി എന്ന് പറയുന്ന ആ പ്രവിശാലമായ രാജ്യത്തേക്കാൾ എന്ന് റസൂലുള്ളാഹി ചോദിച്ചു. അല ബല്ലഗത്തു, ഞാനിത് എത്തിച്ചു തന്നിട്ടില്ലേ? ബല്ലഗനായ റസൂൽ. അപ്പൊ അവിടെ ശ്രദ്ധേയമായൊരു കാര്യം, അഭിമാനത്തിന് ക്ഷതം വരുന്ന ഒരു ഭാഗവും ഇല്ലാതിരിക്കാൻ ആ സമയത്ത് പോലും സന്ദർഭത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കുകയും അത് മാനവരാശിയെ പഠിപ്പിക്കുകയും ലോകാന്ത്യം വരെ അത് നിലനിൽക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധയുണ്ടാകുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് രാവിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുമായിട്ട് അവർ സഞ്ചരിക്കുമ്പോൾ നരകത്തിൽ കുറെ ആൾക്കാരെ കണ്ടു എന്ന് പറയുന്നത്. നഖങ്ങനെ നീണ്ട കുറെ ആളുകൾ, ചെമ്പിൻ്റെയൊക്കെ നഖമുള്ള ആൾക്കാർ, സ്വന്തം ശരീരം മാന്തി പറിക്കുന്ന ആൾക്കാർ, എന്നിട്ട് അത് തിന്നുന്ന ആൾക്കാർ, അത് മലദ്വാരത്തിൽ കൂടി പുറത്തു പോയിട്ട് വീണ്ടും അത് മാന്തി കഴിക്കുന്ന ആൾക്കാർ എന്നൊക്കെ വ്യത്യസ്തമായ ഹദീസിൽ കൂടി കാണാൻ പറ്റും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചു, അള്ളാഹു റസൂൽ, അതാരാ ജിബ്രീലെ? പിന്നെയും നടത്തിക്കൊണ്ടുപോയി വിശദീകരിക്കുന്ന മധ്യേ പറയുകയുണ്ടായി, അള്ളാഹു റസൂലെ, ആ നരകത്തിൽ കണ്ട കാഴ്ചയില്ലേ, അതാരാന്നറിയോ? മറ്റുള്ളവന്റെ അഭിമാനം പിച്ചിച്ചീന്തിയവനാണ്, മറ്റുള്ളവനെ പ്രയാസപ്പെടുത്തിയവനാണ്, കഷ്ടപ്പെടുത്തിയവനാണ്. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ആയിത്തീരാനുള്ള കാരണമെന്ന് പറയുന്നത്. വേറൊരാളെ സംരക്ഷ അഭിമാനം സംരക്ഷിക്കുന്നവനും അവനവന്റെ അഭിമാനം നിലനിർത്താനും ഒക്കെ പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ദില്ല. ദില്ല എന്ന് പറഞ്ഞാൽ മാനക്കേട്, മാനഹാനി, അപമാനം എന്നൊക്കെയാണ്. അതിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ, മറ്റൊരാൾ മുഖേന എൻ്റെ അഭിമാനം ക്ഷതപ്പെട്ടു പോകാതിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹുവെ എനിക്ക് നൽകണമേ എന്നർത്ഥം. ആ ആശയം വരുന്ന ദുആ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താം. വേറൊരാളുടെ മുൻപിൽ മാനം കെട്ട് ജീവിക്കാതെ ഇരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുകയും നാളെ പാരത്രികമായ ലോകത്ത് അള്ളാഹു പരലോകത്ത് വെച്ച് മാനം കെടുത്താത്ത യഥാർത്ഥ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവർക്ക് അവനവന്റെ ഇബാദത്തും ദൈനംദിനമായ കാര്യങ്ങളും നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി നാം അനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങൾക്കും അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ പ്രവിശാലമായ അള്ളാഹുവിന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ബലാഹും മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്തം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്തമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.